9 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ പെൺകുട്ടികളും നിർബന്ധമായി എടുക്കേണ്ട ഒരു വാക്സിനാണ് ഹ്യൂമൻ പാപ്പിലോമ വൈറസിൻ്റെ വാക്സിൻ. Because ഈ വൈറസ് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വൈറസാണ്. ആൻഡ് അത് നമ്മുടെ ബോഡിയിൽ സെർവിക്സ് എന്ന് പറയുന്ന ഒരു ഭാഗം, അതായത് യൂട്രസിൻ്റെ മൗത്തിൻ്റെ സെൽസിനെ ക്യാൻസറസ് ആക്കും. സോ ഈ വൈറസ് കാരണം ഉണ്ടാകുന്ന സെർവിക്കൽ ക്യാൻസർ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും. അതിൽ നിന്നുണ്ടാകുന്ന ഡെത്ത്സ് അല്ലെങ്കിൽ മോർബിഡിറ്റി, അതിൽ നിന്നുണ്ടാകുന്ന ഡിസബിലിറ്റീസ് ഒക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇത് കൂടുതലും നമ്മുടെ പോപ്പുലേഷനിൽ ആൾക്കാർ അവെയർ അല്ല. പക്ഷേ ഇപ്പോൾ പതുക്കെ പതുക്കെ നമ്മുടെ ഈ വാക്സിൻ നമ്മുടെ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് എടുക്കണമെന്ന് ഡോക്ടേഴ്സ് അഭിപ്രായപ്പെടുന്നുണ്ട്. സോ ഇതുവരെ എടുത്തിട്ടില്ലാത്ത കുട്ടികൾ അഡൾട്ട്ഹുഡിലോട്ട് എത്തി ഇനി കല്യാണം കഴിക്കാൻ പോവാണ് അല്ലെങ്കിൽ സെക്ഷലി ആക്റ്റീവ് ആവാൻ പോവുകയാണെങ്കിൽ ഈ വാക്സിൻ എടുത്തിട്ട് കല്യാണം കഴിക്കുക അല്ലെങ്കിൽ സെക്ഷൽ ആക്റ്റീവ് ആവുന്നതായിരിക്കും ഏറ്റവും നല്ലത്.